നമ്മുടെ പിള്ളേർക്ക് ബാറ്റ് ചെയ്യാൻ അറിയാത്തതിന് പിച്ചിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഇത് നമ്മൾ ചോദിച്ചു വാങ്ങിയ പിച്ച് തന്നെയാണ്. അവർ അതേപോലെ തന്നെ പിച്ച് ഉണ്ടാക്കി തന്നു. ടെമ്പാ ബാവുമ ബാറ്റ് ചെയ്ത്, അക്ഷർ പട്ടേൽ ബാറ്റ് ചെയ്ത്, വാഷിംഗ്ടൺ സുന്ദർ ബാറ്റ് ചെയ്ത്, ബാക്കിയായിരിക്കും ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഈഡൻ ഗാർഡൻസിൽ ടെസ്റ്റിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഇന്ത്യൻ ബാറ്റർമാരെ രൂക്ഷമായി വിമർശിച്ച മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ. തങ്ങളുടെ ആവശ്യപ്രകാരമുള്ള പിച്ചാണ് ഒരുക്കിയതെന്നും പക്ഷേ ബാറ്റർമാർക്ക് സ്പിൻ ബൗളിങ്ങിനെതിരെ നന്നായി കളിക്കാൻ കഴിഞ്ഞില്ല എന്നും ഗംഭീർ കുറ്റപ്പെടുത്തി. തങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള പിച്ചാണ്, ക്യൂറേറ്ററുടെ ഭാഗത്തുനിന്ന് മികച്ച സപ്പോർട്ട് ഉണ്ടായിരുന്നു, പിച്ചിന് ഒരു കുഴപ്പമുണ്ടായില്ല. ദക്ഷിണാഫ്രിക്കൻ നായകൻ ടെമ്പ ബാവുമ റൺസ് നേടിയില്ലേ, വാഷിംഗ്ടൺ സുന്ദറും അക്ഷർ പട്ടേലും റൺസ് കണ്ടെത്തി. ഇന്ത്യയുടെ പ്രധാന ബാറ്റർമാരാണ് നിരാശപ്പെടുത്തിയത്. മത്സരത്തിന് ശേഷം ഗംഭീർ പത്രപ്രവർത്തകരോട് പറഞ്ഞതാണിത്. നമ്മൾ എന്ത് പറയാനാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിച്ച് ക്യൂറേറ്റർ പിച്ചാണ് പ്രശ്നം എന്ന് പറഞ്ഞ് ഗംഭീറിന് ഭയങ്കര വിമർശനം ഉണ്ടായിരുന്നു. ഇത് ഗംഭീർ ചോദിച്ചു വാങ്ങിയ പിച്ച്, ഈഡനിലെ പിച്ച് വിവാദത്തിൽ ഗാംഗുലി അങ്ങനെയാണ് പ്രതികരിച്ചിരുന്നത്. അതേസമയം പിച്ചിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവിടെ കൊഴുക്കുകയാണ്. ബൗളർമാർ സമ്പൂർണ്ണ ആധിപത്യം നേടിയ മത്സരത്തിൽ ബാറ്റർമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇരു ടീമിലും 2 വിക്കറ്റുകൾ ഒഴികെ എല്ലാ വിക്കറ്റുകളും സ്പിന്നർമാർക്കായിരുന്നു. ബാവുമ മാത്രമാണ് മത്സരത്തിൽ ആകെ 50-ന് മുകളിൽ സ്കോർ ചെയ്തത്. സെക്കൻഡ് ഇന്നിംഗ്സിലെ കാര്യം ഉണ്ടായി പറയണത്. മത്സരത്തിൽ 124 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തിയ ഇന്ത്യയെ 93 റൺസിന് ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ട് ആക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ഇന്നിംഗ്സ് 159 റൺസ് അവസാനിച്ചപ്പോൾ ഇന്ത്യ 159 റൺസിന്റെ മറുപടി നൽകിയിരുന്നു. ഇന്ത്യക്ക് ലീഡായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 153 റൺസ് നേടിയപ്പോൾ ഇന്ത്യയുടെ മറുപടി 30 റൺസ് അകലെ അവസാനിച്ചിരുന്നു. അതോടുകൂടി പിച്ചിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര പ്രശ്നമുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നീട് അങ്ങോട്ട് ഇത്. പക്ഷേ ഗംഭീർ എന്ന് പറയുന്നത് നമ്മുടെ പിള്ളേർക്ക് ബാറ്റ് ചെയ്യാൻ അറിയില്ല, പിന്നെ നമ്മളെന്താ പറയേണ്ടത്? അല്ലാതെ വെറുതെ പിച്ചിനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അതായത് സിംഗിൾ എടുത്ത് റൊട്ടേറ്റ് ചെയ്ത് കളിക്കേണ്ട സമയത്ത് ചില കാര്യങ്ങൾ ശ്രമിച്ച്, അതായത് കൂറ്റനടികൾക്കൊക്കെ ശ്രമിച്ച് പുറത്തായപ്പോൾ നമുക്കൊന്നും പറയാനില്ല. കൃത്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. മാർക്കോ യാൻസന്റെ ബോളിൽ ഈ ജയ്സ്വാൾ ഓഫ് സൈഡിൽ ബോൾ എറിഞ്ഞുകൊണ്ട് ബീറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഭയങ്കര വലിയ ഷോട്ടിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എഡ്ജ് കീപ്പർ ക്യാച്ച് പോയി. അതേപോലെ തന്നെ ധ്രുവ് ജുറേലിന്റെ കാര്യം, അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചു വന്നപ്പോഴാണ് ഒരനാവശ്യ ഷോട്ടിന് ശ്രമിച്ചിട്ടാണ് അദ്ദേഹം ഔട്ടായതാണെന്ന് എൻ്റെ പക്ഷം. കളി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ അപ്ഡേറ്റഡ് ആയ ക്രിക്കറ്റ് വാർത്തകളുമായി വരാം. കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.